Hello guys, welcome back. CJ റോയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ നമ്പൂതിരി, KK നമ്പൂതിരിയും ലതാ നമ്പൂതിരിയുമായി ബന്ധപ്പെട്ട് ഇനിയൊരു വീഡിയോ ചെയ്യേണ്ടതെന്നാണ് ഞാൻ ആഗ്രഹിച്ചത്. ആ ഒരു വിഷയത്തിൽ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് എന്താണ് സംഭവിച്ചതെന്ന് ഞാൻ മനസ്സിലാക്കി. അതായത് ഇവിടെ ഏറ്റവും വലിയ വിവാദം ഇവർ അയച്ചു വിട്ടത് ഈ അപരാധികളായ ഈ പറഞ്ഞ ന്യൂസ് നടത്തുന്ന കുറേ ആൾക്കാർ, മീഡിയ മംഗളം, ABCD എന്നൊക്കെ പറഞ്ഞ കുറേ ചാനലുകൾ, 5-6 ചാനലുണ്ട്. 6 ചാനൽ ഒരാളുടെ ആണെന്നാണ് ഞാൻ അറിഞ്ഞത്. 6 ചാനലാണ് ഒരാൾ നടത്തുന്നത്. ഈ തൈക്കിളവന്മാർ അപരാധികൾ വന്നിരുന്നിട്ട് ഇതുപോലെ ഇങ്ങനെ ഓരോ ചാനലിൽ കയറി ഇറങ്ങി 24x7 അപരാധം പടച്ചുവിടുന്ന യുവന്മാരുടെയൊക്കെ ചാനൽ. ഇവന്മാർ കൂലിക്ക് വന്നിരിക്കുന്നതാണ്. 1000-300 രൂപയ്ക്ക് കൂലിക്ക് വന്നിരുന്നിട്ട് യുവന്മാർ ഒരു ചൊരപ്പുമില്ലാതെ കള്ളത്തരം പടച്ചു വിട്ടോണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാൻ കാരണം. അതായത് ഇമാരിങ്ങനെ ഈ കള്ളത്തരം പടച്ചു വിട്ട് ഈ മനുഷ്യൻ, ജീവിച്ചിരിക്കുന്ന മനുഷ്യൻ മരണപ്പെട്ടു, അല്ലെങ്കിൽ റോയി കാരണം മനം നൊന്ത് റോയിയുടെ ഭാര്യയെ തട്ടിയെടുത്തു, അയാളെ ചീറ്റ് ചെയ്ത് കാരണം ഈ ഒരു വ്യക്തി ആത്മഹത്യ ചെയ്തെന്നുള്ള പച്ച നുണ അപരാധിച്ചു വെച്ചപ്പോഴാണ് ഞാൻ അതിനെതിരെ വീഡിയോ ചെയ്തത്. അല്ലാണ്ട് റോയിയെ നന്നാക്കാനോ റോയി വളരെ നല്ല മിശികയാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയൊന്നും ചെയ്ത വീഡിയോ അല്ല. ഞാൻ ഒരിക്കലും അത് പറയുന്നതിൽ അവകാശപ്പെടുന്നില്ല. റോയിയുമായി ബന്ധപ്പെട്ട കാര്യം കൂടുതൽ ന്യൂസ് വരുന്നുണ്ട്. എന്തുകൊണ്ടാണ് CJ Roy ഇങ്ങനെ ചെയ്തത്? അതായത് ഒരുപാട് ആളുകൾ നിക്ഷേപകരുണ്ടായിരുന്നു. ഈ പറഞ്ഞ സെലിബ്രിറ്റികളായിട്ടുള്ള രാഷ്ട്രീയക്കാരായിട്ടുള്ള ആളുകൾ കോടികൾ നിഷേധിച്ചു. അതൊക്കെ ഈ പറഞ്ഞ റെയ്ഡുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിഷയങ്ങൾ ഇപ്പം വരുന്നുണ്ട്. പലരും തിരിച്ചു ചോദിച്ചു. 6 മാസമായിട്ട് പുള്ളി വലിയ ദുഃഖത്തിലായിരുന്നു. പുള്ളി ഈ പറഞ്ഞ വിഷാദ രോഗത്തിന് ചികിത്സ തേടിയെന്നുള്ള റിപ്പോർട്ട് SIT കിട്ടിയിട്ടുണ്ട്. അവരത് അന്വേഷണവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. അതിന് വലിയ സാധ്യതയാണുള്ളത്. അതായത് വിഷാദ രോഗം ബാധിച്ചു കഴിഞ്ഞാൽ ഒരുപാട് പേര്, ഈ സുശാന്ത് സിംഗ് അടക്കം ആത്മഹത്യ ചെയ്ത് വിഷാദ രോഗം കൊണ്ടാണ്. ഒരുപാട് പേർക്ക് സംഭവിച്ചിട്ടുണ്ട്, ഇപ്പോഴും സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അതിനാണ് ഏറ്റവും വലിയ സാധ്യത. ഇത്രയും വലിയ സോക്കോൾഡ് ആയിട്ടുള്ള സെലിബ്രിറ്റികളും രാഷ്ട്രീയക്കാരും കോടികൾ കൊണ്ട് 2005 തൊട്ട് പുള്ളി നിക്ഷേപം സ്വീകരിക്കാൻ തുടങ്ങിയതാ. 2026 ആയപ്പോഴത്തേന് ഇത്രയും അധികം വളരാൻ, ഫ്ലൈറ്റുകൾ അടക്കം മേടിക്കാൻ, ഒരു ഫ്ലൈറ്റ് മേടിക്കുന്നതിന് എത്ര രൂപയുടെ ഒന്ന് ആലോചിച്ച് നോക്കും. ഫ്ലൈറ്റുകൾ അടക്കം മേടിച്ച് ഈ രീതിയിൽ ലക്ഷറി ജീവിതം നയിക്കണമെങ്കിൽ അത്രയും അധികം ക്യാഷ് പുള്ളിക്ക് സ്വരൂപിക്കാൻ പറ്റി. ആ ക്യാഷുകളൊക്കെ തിരിച്ചു വെച്ചുകൊണ്ട് തന്നെ ആയിരിക്കും പെട്ടെന്ന് പുള്ളി ധർമ്മസങ്കടത്തിലായത്. എനിവേ, ആ വിഷയം അവിടെ നിൽക്കട്ടെ. നമ്പൂതിരിയുടെ വിഷയത്തിലേക്ക് വരാം. നമ്പൂതിരിയുമായി ബന്ധപ്പെട്ട് ഒരുപക്ഷെ നമ്പൂതിരി പറയുന്നതിന് തുല്യം ഞാൻ മനസ്സിലാക്കുന്നത് നമ്പൂതിരി തന്നെ പറയിപ്പിച്ചതാണ്. ഈ ഒരു വിഷയം വിവാദമായപ്പോൾ KK നമ്പൂതിരിയുടെ ഒരു അടുത്ത സുഹൃത്ത് തന്നെ അതുമായി ബന്ധപ്പെട്ട് ചില വിവരങ്ങൾ, രണ്ടുപേർ വിവരങ്ങൾ പങ്കുവച്ചിരിക്കുന്നു. അവിടെ വ്യക്തമാക്കാൻ സാധിക്കുന്നത് നമ്പൂതിരി ഒരിക്കൽ പോലും റോയിയാണ് തന്നെ ചതിച്ചതെന്ന് നമ്പൂതിരി അവരോട് പറഞ്ഞിട്ടില്ല. അത്തരത്തിൽ ഒരു സ്റ്റേറ്റ്മെന്റ് നമ്പൂതിരി എവിടെയും പറയുന്നില്ല. റോയി തങ്ങളെ ചതിച്ചത് കൊണ്ടാണ് ഈ ഒരു അവസ്ഥ ഉണ്ടായതെന്ന് ഒരിക്കൽ പോലും നമ്പൂതിരി ഇപ്പോഴും പറയുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. ഇവിടെ ഈ ഒരു വിഷയം ഇതുമായി ബന്ധപ്പെട്ട് വീഡിയോ ചെയ്തതിന്റെ പേരിൽ എനിക്കെതിരെ ഭീഷണി ഉണ്ടായി. ഞാൻ വരാം, അതിലേക്ക് ഞാൻ വരാം. എനിക്കെതിരെ ഭീഷണി, കേസിൽ കൊടുക്കുമെന്ന് ഭീഷണി ഒരു സ്ത്രീ ഭീഷണിപ്പെടുത്തിയിരിക്കുകയാണ്. ഇവിടെ നിങ്ങളും ശ്രദ്ധിക്കുക, നമ്പൂതിരിയുമായി ബന്ധപ്പെട്ട് ഏറ്റവും ലേറ്റസ്റ്റ്, അതായത് ജനുവരി 12-നെടുത്ത മരണപ്പെട്ടു എന്ന് ഈ അപരാധികൾ പടച്ചുണ്ടാക്കി പറഞ്ഞു പരത്തിയ നമ്പൂതിരിയുമായിട്ട്, ലതാ നമ്പൂതിരിയുമായിട്ട് ഒരുമിച്ചിരിക്കുന്ന ഫോട്ടോ നമ്മുടെ പച്ചയ്ക്ക് പറയുന്ന ബെന്നിച്ചേട്ടൻ പുറത്തുവിട്ടിരിക്കുകയാണ്. അദ്ദേഹം അവരുടെ വീട്ടിൽ പോയപ്പോഴുള്ള ഫോട്ടോ, അദ്ദേഹം പങ്കുവെക്കുന്ന ഒരു പോസ്റ്റ് കൂടുണ്ട്. അത് അധികം ആളുകൾ കണ്ടിട്ടില്ല, ഞാനൊന്ന് വായിക്കാം. ക്രിസ്റ്റൽ ഗ്രൂപ്പിലെ KK നമ്പൂതിരിയും ലതാ നമ്പൂതിരിയും അവരുടെ കസ്റ്റമേഴ്സുമായിട്ട് ഇപ്പോഴും വളരെ നല്ല റിലേഷനിലാണ്. അവരെ കൊണ്ടാവുന്ന രീതിയിൽ കടങ്ങൾ വീട്ടാനും എല്ലാം ക്ലിയർ ചെയ്യാൻ അവർ അവരുടെ കഴിവിന്റെ പരമാവധി ശ്രമിക്കുന്നു. എന്റെ അറിവിൽ ഇവർ ആരെയും ചതിക്കാൻ ഇഷ്ടപ്പെടുന്നില്ല, ചതിക്കുകയുമില്ല. കൂടാതെ പെട്ടെന്ന് ബിസിനസ്സിൽ അപ്രതീക്ഷിതമായി വീഴ്ച വന്നതിന് ശേഷം ഇവർ വളരെയധികം ലളിത ജീവിതമാണ് നയിക്കുന്നത്. അവരുടെ കയ്യിലുള്ള മുതലുകൾ വിറ്റ് കടങ്ങൾ തീർത്തു സ്വസ്ഥമായി ജീവിക്കാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ തീരുമാനിച്ചു എന്നാണ് അവർ സംസാരിച്ചപ്പോൾ എന്നോട് പറഞ്ഞത്. ഇനിയും കോടികളുടെ ബിസിനസ്സോ ആഡംബര ജീവിതമോ അവർ നയിക്കാൻ ആഗ്രഹിക്കുന്നില്ല. തികച്ചും ദൈവവിശ്വാസികളായ ഈ കുടുംബം, ആരെയും ചതിച്ചും വഞ്ചിച്ചും പണമുണ്ടാക്കാൻ ആഗ്രഹിക്കാത്തതുമായ ഈ കുടുംബത്തിന്റെ മേൽ ഒരു ഇടിത്തീ പോലെയാണ് ക്രിസ്റ്റൽ ബിൽഡേഴ്സ് ഇത്തരം ഒരു കടക്കണിയിൽ പെട്ടുപോയത്. മിസ്റ്റർ കൃഷ്ണൻ നമ്പൂതിരിയും കുടുംബവും അവരുടെ കയ്യിൽ കാശുള്ളപ്പോൾ ഒത്തിരി കാരുണ്യ പ്രവർത്തനവും സഹായങ്ങളും ചാരിറ്റിയും ചെയ്തിരുന്നു. പല സ്ഥലങ്ങളും കേസുള്ളതിനാൽ ഇവർക്ക് കോടികളുടെ സ്വത്ത് കയ്യിലുണ്ടായിട്ടും വിൽക്കാൻ സാധിക്കുന്നില്ല. എന്നാലും ഓരോ ദിവസവും ഇവർ കഴിയുന്നത്ര ഊരാക്കുടുക്കുകൾ അയച്ചുകൊണ്ട് പ്രശ്നങ്ങൾ തീർത്ത് മുന്നോട്ട് പോകാൻ അഹോരാത്രം പണിയെടുക്കുന്നു. മനഃപൂർവ്വമായി ഇതുവരെ ആരെയോ ചതിക്കുകയോ വഞ്ചിക്കുകയോ ചെയ്തിട്ടില്ല. ഒളിച്ചോടാനും ആത്മഹത്യ ചെയ്യാനുമുള്ള വിഡ്ഢികളല്ല KK നമ്പൂതിരിയും ലതാ നമ്പൂതിരിയും. സാധാരണക്കാരാണ്. എത്രയും പെട്ടെന്ന് ഇവരുടെ കടബാധ്യതകളെല്ലാം തീർത്ത് സ്വസ്ഥമായി ഒരു നല്ല ജീവിതം ഇവർക്കുണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. ഇത് മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട് മറ്റൊരു വ്യക്തി വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് എല്ലാ കാര്യങ്ങളും വിവരിക്കുന്നുണ്ട്. അതോടെ ഞാനൊന്ന് വായിക്കാം. നമ്പൂതിരി ചേട്ടന്റെ BTM ലോട്ടിലെ 55-ാം നമ്പർ വീട്ടിലെ സംഗീത സാഹിത്യ ബിസിനസ് സദസ്സുകളിൽ പലപ്പോഴും ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. അവർ പലതവണ വീട്ടിലും വന്നിട്ടുണ്ട്. ഒരിക്കൽ മൂകാംബിയിൽ ദാസേട്ടനെ കൊണ്ടുപോയപ്പോൾ ഒന്നിച്ചാണ് പോയത്. ഇന്നലെ ലതച്ചേച്ചിയുമായി ഒരു മണിക്കൂറോളം സംസാരിച്ചു. സത്യമറിയാൻ ആഗ്രഹിക്കുന്നവർക്കായി പറയട്ടെ, റോയി ക്രിസ്റ്റൽ ഗ്രൂപ്പിനെയും നമ്പൂതിരിയും പറ്റിച്ചെന്ന് അവർ ഒരിക്കൽ പോലും പറയുന്നില്ല. കൃഷ്ണൻ നമ്പൂതിരി വിദേശത്ത് പോയി സമ്പാദിച്ചു കൊണ്ടുവന്ന പണമാണ് ക്രിസ്റ്റൽ ഗ്രൂപ്പിന്റെ മൂലധനമെന്നൊക്കെ സോഷ്യൽ മീഡിയയിൽ പറയുന്നത് അസംബന്ധമാണ്. കെൽട്രോണിലെ ജോലിക്ക് ശേഷം ഉണ്ടായിരുന്ന ചെറിയ തുകയും ബാംഗ്ലൂരിലെ ഒരു ധനികനായിരുന്ന പോൾ ഫെർണാണ്ടസുമായിട്ടുള്ള ആദ്യകാല ബന്ധങ്ങളും ജഗദീഷ് ചിന്നപ്പ, കൃഷ്ണഗൌഡ, ബസവരാജ് തുടങ്ങിയവരുടെ സഹായവുമാണ് ക്രിസ്റ്റൽ ഗ്രൂപ്പിന്റെ മൂലധനം. പോൾ ഫെർണാണ്ടസിന് ഫേണസ് എസ്റ്റേറ്റ്, ഫേണസ് ഗാർഡൻസ് തുടങ്ങിയ സ്ഥാപനങ്ങൾ ഉണ്ടായിരുന്നു. ഫെർണാണ്ടസിന്റെ പേരിലുള്ള ഫേൺ പോലെ കൃഷ്ണൻ എന്ന പേരിലുള്ള ക്രിസ് ആൻഡ് TAL Latha തിരിച്ചിട്ടത്. അങ്ങനെയാണ് ക്രിസ്റ്റൽ എന്ന പേര് രൂപം കൊണ്ടത്. ഇന്ദിരാനഗറിലെ 100 ഫീറ്റ് റോഡിൽ 12 പേരുടെ 5 ലക്ഷം രൂപ കൊണ്ട് 60 ലക്ഷം മുതൽ മുടക്കിൽ തുടങ്ങിയ സ്ഥാപനം. എന്തിനാണ് റെന്റ് അടയ്ക്കുന്നത് എന്ന് പരസ്യവാചകത്തോടെ 4500 രൂപ നിക്ഷേപം എന്ന രീതിയിൽ തുടങ്ങിയ സ്ഥാപനം. അവിടെ കേവലം 5000 രൂപ മാസശമ്പളത്തിൽ തുടങ്ങിയ റോയി ചുരുങ്ങിയ കാലം കൊണ്ട് ബാക്ക് ബോണായി വളരുകയായിരുന്നു. അവരുടെ അത്രയും അധികം നേട്ടത്തിന് പ്രധാന കാരണം റോയി തന്നെയായിരുന്നു. അങ്ങനെ പൊടുന്നനെ ഒരു വളർച്ചയുടെ ഒരു ഘട്ടത്തിൽ ക്രിസ്റ്റലിന്റെ ഓഫീസിൽ നിന്ന് സെൻഡ് ഓഫോട് കൂടിയാണ് റോയി പിരിയുന്നത്. റോയി അസാമാന്യ കാഴ്ചപ്പാടുകളും ദീർഘധാരണകളും ഉള്ളൊരു വിഷണറി ആയിരുന്നു. അങ്ങനെ പിരിയുമ്പോൾ ഉണ്ടാക്കിയ ധാരണയിൽപ്പെട്ട സ്ഥലമായിരുന്നു റോയിയെ അടക്കിയ കോൺഫിഡന്റ് കാസ്കോഡ് എന്ന ഇന്നത്തെ റിസോർട്ട്. റോയ് കൊടുത്ത ഒരു അഭിമുഖത്തിൽ വേണ്ടെന്ന് പറഞ്ഞ സ്റ്റാഫിനെ മാത്രമാണ് എടുത്തത് എന്ന അദ്ദേഹത്തിന്റെ വസ്തുത മാത്രമാണ് കള്ളമായി തോന്നിയത്. കൂടാതെ ബേസിക് MOA മാത്രം ഉണ്ടായിരുന്ന പല പ്രോപ്പർട്ടികളും പിന്നീട് കോൺഫിഡന്റിന്റെ പേരിൽ ബോർഡ് വന്നു. മിസ് മാനേജ്മെന്റ് കൊണ്ട് മാത്രം ക്രിസ്റ്റൽ ഗ്രൂപ്പ് പതിയെ തീർന്നു തുടങ്ങിയപ്പോൾ മറുവശത്ത് തന്ത്രമറിയാവുന്ന ഓപ്പർച്യൂണിസ്റ്റായ റോയി വളർന്നത് ബിസിനസ്സിൽ സ്വാഭാവികം മാത്രമാണ്. അവരെയാണ് റോയിക്ക് വലിയ രീതിയിലുള്ള നിക്ഷേപം സെലിബ്രിറ്റികളും സിനിമാ താരങ്ങളും കൊടുത്തു എന്ന് പറയുന്നത്. ഒരുപാട് നിക്ഷേപം റോയിക്ക് ആ ഒരു അവസരത്തിൽ കിട്ടുകയുണ്ടായി. അവരെ ക്യാൻവാസ് ചെയ്യുന്നതിൽ റോയി വിജയിച്ചു. പിരിഞ്ഞതിന് ശേഷവും രണ്ട് കുടുംബങ്ങളും ബന്ധം പുലർത്തിയിരുന്നു. ഖത്തറിലെ പാർട്ടികളിലും റോയിയുടെ വിഖ്യാതമായ ദുബായിലെ എമിറേറ്റ്സ് വില്ലയിലും അവർ ഒന്നിച്ചു കൂടിയിരുന്നു. അതിന്റെ തെളിവുകളടക്കം എന്റെ കയ്യിലുണ്ട്. കണ്ടവൻ അവിടെ നിൽക്കട്ടെ, കേട്ടവൻ പറയട്ടെ എന്ന രീതിയിൽ റോയി ഒരു തട്ടിപ്പുകാരൻ മാത്രമാണെന്നും മരണം അർഹിച്ചതാണെന്നും കേന്ദ്ര ഏജൻസികൾക്ക് ഒരു പങ്കുമില്ലെന്നും വരുത്തി തീർക്കാൻ ABC പോലുള്ള നുണ ചാനലുകൾ പച്ചക്കള്ളങ്ങൾ എഴുതിവിടുമ്പോൾ ഇത്രയെങ്കിലും എഴുതണമെന്ന് തോന്നി. എടോ അപരാധം പിടിച്ച ചാനലുകാരെ, എവിടെയാടോ റോയി ഭാര്യയെ തട്ടിക്കൊണ്ടുപോയത്? ഒന്ന് ആലോചിക്കുക നിങ്ങൾ. അതായത് ഭാര്യയെ തട്ടിക്കൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ, അതായത് ഈ സ്ത്രീ അടക്കം, ഞാൻ പറഞ്ഞില്ല കറുത്ത മറുകുള്ള ചുണ്ടിന് മേളിൽ മറുകുള്ള സ്ത്രീ അടക്കം, അവരാണ് ആദ്യം ഈ വിഷയം പടച്ചുവിട്ടത്. അതായത് റോയ് ഈ ഭാര്യയെ തട്ടിയെടുക്കുന്നു, മനംനൊന്ത് നമ്പൂതിരി ആത്മഹത്യ എന്ന് വ്യക്തമായി 6 ലക്ഷം പേര് കണ്ട വീഡിയോസിൽ അവർ പറഞ്ഞ, ഇപ്പൊ ആ വീഡിയോ മാറ്റിയെന്നാണ് എനിക്ക് തോന്നുന്നത്, അവർ പറയുകയുണ്ടായി. അതായത് റോയി തട്ടിയെടുത്തതിന് ശേഷം റോയി നല്ലവനാണെന്നോ സാമ്പത്തിക വിഷയങ്ങളൊക്കെ അവിടെ നിൽക്കട്ടെ, പക്ഷേ ഇവരെന്തിനാ അവിടെ ചെയ്ത്? വർഗീയത ഉണ്ടാക്കാൻ വേണ്ടി. ക്രിസ്ത്യാനിയായ റോയി നമ്പൂതിരി സ്ത്രീയെ തട്ടിയെടുത്തു എന്ന് പറഞ്ഞ് വർഗീയമായി രണ്ട് ചേരിതിരിവ് ഉണ്ടാക്കാൻ വേണ്ടി ഈ അപരാധികൾ ശ്രമിച്ചതാണ്. അത് ഇവിടെ നടന്നില്ല, ആരും അത് അംഗീകരിച്ചില്ല, ആരും അത് വിശ്വസിച്ചില്ല. നല്ല ഊക്ക് കിട്ടുകയും ചെയ്തു. ഇവിടെ അത്തരത്തിൽ ചേരികൾ ഉണ്ടാക്കാൻ ഇതിനു മുമ്പും ഇവർ ശ്രമിച്ചിട്ടുണ്ട്. ഇവിടെ ഈ ഒരു വിഷയത്തിൽ ഇവര് ചിന്തിക്കേണ്ടിയിരുന്നത്, ഈ സ്ത്രീയെ പറ്റി ഇങ്ങനെ പറയുമ്പോൾ ഈ സ്ത്രീ ഒരു നമ്പൂരി സ്ത്രീയാണ്, അവരും അതിൽ മാനക്കേടുണ്ടാക്കുന്നു അല്ലെങ്കിൽ അവരുടെ കുടുംബത്തിന് മാനക്കേട് ഉണ്ടാവുന്നു എന്ന് ഇവർ ചിന്തിച്ചില്ല. അവർ നിയമപരമായി തന്നെ മുന്നോട്ട് പോകാനുള്ള ചാൻസ് ഉണ്ട്. അവരല്ലെങ്കിൽ വേറെ ആരെങ്കിലും പോകും. ഇനി ഈ വിഷയം കൊണ്ടുവന്നതിന്റെ പേരിൽ എനിക്ക് വന്ന ഭീഷണി, അതാണ് ഏറ്റവും രസം. ഇന്ന് രാവിലെ 9:30 ആയപ്പോഴത്തേന് എനിക്കൊരു കോള്, വാട്സപ്പിലെ കോള് വിളിച്ചു കണ്ട് ഞാൻ റെക്കോർഡ് ചെയ്തില്ല. എടുത്തു നോക്കിയപ്പം ഈ പറഞ്ഞ കഴുത്തിന് മറുകുള്ളെന്ന് പറയുന്ന ആ സുന്ദരിയായ ആ ഒരു യുവതിയാണ്. എന്നെ ചേട്ടാന്നാണ് വിളിച്ചത്. വളരെ മാന്യമായിട്ടാണ് സംസാരിച്ചത്. പ്രായം കുറഞ്ഞ കൊച്ചു പെൺകുട്ടിയായതുകൊണ്ടായിരിക്കും എന്നെ ചേട്ടാന്ന് വിളിച്ചു. പുള്ളിക്കാരി ചോദിച്ചു, ചേട്ടൻ അപരാധി എന്ന് പറഞ്ഞ ആ ഒരു സ്ത്രീയാണ്. ഞാൻ വളരെ പ്രതിസന്ധിയിലാണ്, എനിക്ക് ഒരുപാട് നെഗറ്റീവ് വന്ന്, ഭയങ്കര നെഗറ്റീവ് വന്ന്, നിങ്ങളാണ് കാരണം, നിങ്ങൾ അപരാധി എന്ന് പറഞ്ഞു. ആ ഒരു വിഷയത്തിൽ എനിക്ക് ഒരുപാട് നെഗറ്റീവ് വന്നു. അപ്പം ഞാൻ ചോദിച്ചു, നിങ്ങളെന്തിനാ എന്നെ വിളിച്ചതെന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ അവർ പറയുന്നത് ആ നെഗറ്റീവ് വരാൻ കാരണം നിങ്ങളുടെ വീഡിയോ ആണെന്ന് എന്നോട് പറഞ്ഞു. ഈ ഒരു സ്ത്രീ എന്നോട് പറയുകയാണ്, നമ്പൂതിരിയുടെ ഫാമിലി ഞങ്ങളുമായിട്ടുള്ള വിഷയം അവിടെ നിൽക്കട്ടെ, ഞങ്ങൾ തീർത്തോളാം. അപ്പം ഞാൻ ചോദിച്ചു, നമ്പൂതിരിയുടെ ഫാമിലിയുടെ ആരാ നിങ്ങളെന്ന് ചോദിച്ചു. നിങ്ങൾ നമ്പൂതിരിയുടെ ഫാമിലിയായിട്ട് എന്തോ ബന്ധം പറച്ചിലിട്ട് വിചാരിക്കും നമ്പൂതിരി ഇവരുടെ കൊച്ചാപ്പയെന്ന് വിചാരിക്കും. നമ്പൂതിരിയുടെ ഫാമിലി ഞങ്ങളുമായിട്ടുള്ള ബന്ധം ഞങ്ങൾ തീർത്തോളാം, നിങ്ങൾ എന്തിനാണ് എന്നെ അങ്ങനെ പറഞ്ഞത്? എന്നിട്ട് എന്നെ ഒരു ഭീഷണിയും കൂടെ, അവർക്ക് ഭയങ്കര മാനഹാനി ഉണ്ടായ ഒരു കേസിന് പോവുക, അതായത് വീഡിയോ ഒഴിവാക്കണം, കേസിന് പോവുകയാണ്, മാനഹാനി ഉണ്ടായി, അപരാധി എന്ന് വിളിച്ച് കഴുത്തിന് മറുകുള്ള അല്ല ചുണ്ടിന്റെ മേളിൽ മറുകുള്ള അപരാധി എന്ന് പറഞ്ഞ ഞാനാണ്, എനിക്ക് വലിയ മാനഹാനി ഉണ്ടായി കേസിന് പോകാന്ന് പറഞ്ഞു. അന്നേരം ഞാൻ അവരോട് ചോദിച്ചു, കേസിന് പോവാന്നേ നിങ്ങൾ പൊയ്ക്കോ, നിങ്ങൾ എന്തിനാണ് എന്നെ വിളിക്കുന്നത്? കേസിന് പോകേണ്ട ആൾ എന്തിനാണ് എന്നെ വിളിക്കുന്നത്? ധൈര്യമായിട്ട് കേസിന് പൊയ്ക്കോ, ഒരു വിഷയമില്ല. കാറിലിരിക്കുന്നു എന്ന് കരുതി കണ്ണൻ സായിയാന്ന് നിങ്ങൾ ആരും ധരിക്കരുത്.
നമ്മളെ അറിയാവുന്നവർക്കറിയാം, കേസും വിഷയങ്ങളൊന്നും നമുക്ക് വിഷയമല്ല. ഞാനിവിടെ ചെയ്ത പ്രവൃത്തി എന്താണ്? അതായത് ഇവർ പടച്ചുവിട്ട അപരാധം എന്ന് ജനങ്ങൾക്ക് കാണിച്ചു കൊടുത്തു. ഇവരെന്താണ് പടച്ചുവിട്ടത്? സ്ത്രീയെ നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങൾ എന്ത് വലിയ അപരാധമാണ് നിങ്ങൾ പടച്ചുവിട്ടത്. അതായത് ജീവിച്ചിരിക്കുന്ന ഒരു വ്യക്തി മരിച്ചെന്ന് പറയുക, ആ വ്യക്തിയുടെ ഭാര്യയെ മറ്റൊരാൾ തട്ടിയെടുത്തെന്ന് പറയുക, റെയ്ഡിൽ അവരെ പിടിച്ചെന്ന് പറയുക. നിങ്ങൾ എന്തുമാത്രം അപരാധമാണ് പടച്ചുവിട്ടത്? അത് സത്യമാണെന്ന് ഒരാൾ പ്രൂവ് ചെയ്തപ്പോൾ അതിൽ സോറി പറയുകയല്ലേ നിങ്ങൾ ചെയ്യണ്ടേ? അതായത് ഈ ചാനലുകാർ മൊത്തം പടച്ചുവിട്ടെ തൈക്കളവന്മാർ. ഇന്നലെ ഒരു അലൻസിയറിനെ പോലിരിക്കുന്ന ഒരുത്തൻ പടച്ചുവിടുന്നത് ഇതേ കാര്യം തന്നെയാണ്. അതായത് ഇമാര് പടച്ചുവിടുന്നത് മൊത്തം ശുദ്ധ നുണകളാണ്, ഒരു ചൊരപ്പില്ലാത്ത കളവന്മാര്. അപ്പൊ അത്തരം അപരാധം കാണിച്ചപ്പോൾ അത് അപരാധമാണെന്ന് തിരിച്ചറിഞ്ഞ് അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടിയിരുന്നത്, നിങ്ങൾ കാണിച്ച തെറ്റ് മനസ്സിലാക്കി നിങ്ങളൊരു സോറി ഓഡിയൻസിനോട് പറയുക, ജനങ്ങളോട് പറയുക. നിങ്ങൾ പറഞ്ഞ എന്തെങ്കിലും വാസ്തവത്തിൽ നിരക്കുന്ന കാര്യമായിരുന്നോ? കെ കെ നമ്പൂതിരി എന്ന് പറയുന്ന മനുഷ്യൻ ജീവനോടുണ്ട്. നിങ്ങൾ എന്താണ് പറഞ്ഞത്? അപ്പൊ അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അല്ല എന്റെ മെക്കിട്ട് കയറാനല്ല വരുന്നത്, സത്യം പറയുന്നവന്റെ വായടപ്പിക്കാനല്ല നോക്കണ്ടേ. ഞാൻ നിങ്ങൾ ഈ പറഞ്ഞ റോയിയുടെ വിഷയത്തിലോ റോയിയുടെ പണമിടപാടുമായിട്ട് ബന്ധപ്പെട്ട് എനിക്കൊരു വിഷയമില്ല, നിങ്ങളുമായിട്ട് എനിക്കൊരു വിഷയമില്ല, നിങ്ങളുമായിട്ട് ഒരു വിഷയത്തിന് ഞാൻ വരുന്നേ ഇല്ല. നിങ്ങൾ അപരാധം പടച്ചുവിട്ടപ്പോൾ ഇവർ എന്നോട് എന്നിട്ട് ചോദിക്കുകയാണ്, വീട്ടിൽ അവസാനം പറയാണ് വീട്ടിൽ സംസാരിക്കുന്ന രീതിയിൽ ചേട്ടൻ സംസാരിക്കുന്നത്. എന്റെ വീട്ടിൽ ഞാൻ സംസാരിക്കാറില്ല. ഞാൻ പറഞ്ഞവരോട് എന്റെ വീട്ടിൽ അപരാധികളില്ല. എന്റെ വീട്ടിൽ അപരാധി ഇല്ലാത്തതുകൊണ്ട് അവരെ അപരാധി എന്ന് വിളിക്കുന്നില്ല. അപരാധത്തരം കാണിക്കുന്നവരും പറയുന്നവരുമായ ആൾക്കാരെയാണ് അപരാധി എന്ന് വിളിക്കുന്നത്. അതുകൊണ്ട് വിളിക്കേണ്ടി വന്നു, അങ്ങനെ കാണിച്ചുകൊണ്ടാണ് വിളിക്കേണ്ടി വന്നത്. നിങ്ങൾ കേസ് നിയമപരമായിട്ടോ എന്തുവേണേലും പോയി, ഒരു കുഴപ്പമില്ല. കാണിച്ച തെമ്മാടിത്തരത്തിന് ആദ്യം മാപ്പ് പറയുക ഓഡിയൻസിനോട്. അപ്പോൾ ഈ വിഷയത്തിൽ ഇതാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ഹൈപ്പ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.